ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പഴം സൂക്ഷിക്കുമ്പോൾ അധികം ഇതുപോലെ പഴുത്ത് കറക്കാതിരിക്കാൻ ചെയ്യേണ്ട ടിപ്പുകളാണ് കേട്ടോ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമുക്ക് പഴം വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ കളറാവുന്നതിന് മുൻപ് പഴം വാങ്ങിയ പാടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത്, പഴം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ദിവസമൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റുമായിരിക്കും. എങ്കിലും നമുക്ക് പുറത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ വിനാഗിരി, അതെ നമ്മുടെ വിനാഗിരി, വിനീഗർ, ഏത് വിനീഗറാകട്ടെ, വൈറ്റ് വിനീഗർ ഏത് വിനീഗറായാലും നിങ്ങൾക്ക് ഒരല്പം ഒരു കടലാസിൻ്റെ കഷ്ണത്തിലോ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു തുണിയിലോ ഒക്കെ ആക്കിയതിന് ശേഷം നമുക്ക് നന്നായി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ നല്ലോണം ഒന്ന് നീളത്തിൽ തുടച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മുടെ പഴം അധികം കറക്കാതെ ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പഴം വാങ്ങുന്ന സമയത്ത് ഇതുപോലെ പെടലായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഒരു പേപ്പറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നമ്മുടെ അലൂമിനിയം ഫോയിൽ പേപ്പറൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്തിട്ട് നമുക്കിതാ ഇതിൻ്റെ ഇവിടെയാണ് കൂടുതലായും ഇത് കറക്കാനുള്ള കാരണക്കാരൻ എന്ന് പറയുന്നത്. ഇവിടെ നന്നായി ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിവിടെ നന്നായി ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്കൊന്നൊരു കയറ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് കൊണ്ടോ കെട്ടിക്കൊടുത്തതിന് ശേഷം സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരുപാട് ദിവസം, അതായത് സൂക്ഷിക്കുന്നതിനും ഒരു 3-4 ദിവസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇതും അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗങ്ങൾ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇത് ഒരിക്കലും ഇത് പൊളിഞ്ഞു പോകരുത്. പൊളിഞ്ഞു പോയ പഴമാണെങ്കിൽ തീർച്ചയായും ഇത് പെട്ടെന്ന് എടുക്കുക യൂസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് തീർച്ചയായും അങ്ങനത്തെ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ റോബസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേന്ത്രപ്പഴം, അത് ചെറിയ പഴമായിക്കോട്ടെ, നമുക്ക് ഒരുപാട് കാലം, പ്രത്യേകിച്ച് ഒരുപാട് കാലം മീൻസ് നമ്മുടെ ഒരു 3-4 ദിവസം കൂടുതൽ എക്സ്ട്രാ ആയിട്ട് നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന കവർ അഥവാ പർച്ചേസ് ചെയ്യുമ്പോൾ അവരിട്ട് തരുന്ന ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറുകളിലൊന്നും അതുപോലെ തന്നെ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ അതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ദിവസം കൊണ്ട് തന്നെ പഴം നന്നായി കറുത്തു പോകുകയും പഴുത്തു പോകുകയും ചെയ്യും. അപ്പം അധികം പഴുക്കാൻ വേണ്ടിയാണെങ്കിൽ നമുക്കിതുപോലെ കവറിലൊക്കെ ഇട്ടിട്ട് നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് പിറ്റത്തെ ദിവസത്തേക്ക് നന്നായി ഒന്ന് പാകമായി കിട്ടും, പാകമാവാത്ത പഴമൊക്കെ ആണെങ്കിൽ. അല്ലാത്തത് നിങ്ങളൊരിക്കലും കൊണ്ടുവന്ന പാടെ എടുത്ത് പുറത്ത് വെക്കുക. പ്രത്യേകിച്ച് ഇതുപോലെ ഒന്ന് കെട്ടിയതിന് ശേഷം പുറത്ത് വെക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കുറച്ചും കൂടി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പഴം വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടുതൽ കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലെ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ദിവസം കൂടുതൽ കിട്ടും. അപ്പോൾ മറ്റു ടിപ്പുമായി വീണ്ടും കാണാം.